ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിസൈഡിംഗ് ഓഫീസറായി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത് ശ്രദ്ധേയമായി. മാന്നാർ കുട്ടമ്പേരൂർ സിറിയൻ MDLP സ്കൂളിലാണ് തികച്ചും വ്യത്യസ്തമായി സ്കൂൾ ലീഡറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്കൂളിൽ പ്രിസൈഡിംഗ് ഓഫീസറായി എത്തിയപ്പോൾ സ്കൂളിലെ തെരഞ്ഞെടുപ്പ് ഏറെ ഗൗരവമുള്ളതായി. മാന്നാർ കുട്ടമ്പേരൂർ സിറിയൻ MDLP സ്കൂളിലാണ് തികച്ചും വ്യത്യസ്തമായി സ്കൂൾ ലീഡറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ മട്ടും ഭാവവും പ്രചാരണവും ഉൾപ്പെടെ ചേർന്നപ്പോൾ വിദ്യാർത്ഥികൾക്ക് ചെറുപ്പത്തിൽ തന്നെ വോട്ട് ചെയ്യാൻ സാധിച്ചു എന്നത് സന്തോഷത്തിന് വക നൽകി. നാമനിർദ്ദേശ പത്രിക സമർപ്പണം മുതൽ വോട്ടഭ്യർത്ഥന, സ്ഥാനാർത്ഥി സംഗമം, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം, വിരലിൽ മഷി അടയാളപ്പെടുത്തൽ തുടങ്ങി ഫലപ്രഖ്യാപനം വരെ നടപടിക്രമങ്ങളായി നടന്നു. ഇതിനെല്ലാം ശേഷം വിജയികളുടെ ആഹ്ലാദ പ്രകടനവും ഉണ്ടായി. ജനാധിപത്യത്തിന്റെയും വോട്ടെടുപ്പിന്റെയും പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ഉത്തമ പൗരന്മാരായി വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുന്നതിനുമായാണ് പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക പറഞ്ഞു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത ആപ്ലിക്കേഷനിലൂടെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ പ്രവർത്തനം നടത്തിയതെന്ന് സ്റ്റാഫ് സെക്രട്ടറി ഫാത്തിമ പറഞ്ഞു. 5 പേർ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ അൽവൻ MS-നെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായി ചുമതല നിർവഹിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുടെ വോട്ടിംഗ് മെഷീനൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നിവിടെ ഒരു വലിയ ഇലക്ഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പം ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഞാൻ കണ്ടപ്പോൾ വളരെ വേറിട്ട ഒരു അനുഭവമാണ്. എനിക്കും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്കൂളിൽ ഇങ്ങനെ ഒരു വോട്ടിംഗ് മെഷീൻ യന്ത്രമൊക്കെ വെച്ചിട്ടുള്ള കുട്ടികളുടെ ഒരു ഇലക്ഷൻ നടത്താൻ അതിനൊരു പ്രിസൈഡിംഗ് ഓഫീസറായിട്ടൊക്കെ ഇവരുടെ കൂടെ ഇരിക്കാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷം. സ്കൂളിൻ്റെ നല്ല മെച്ചപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഈ സ്കൂൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട HM-ഉം അതുപോലെ തന്നെ അധ്യാപകരും PTA പ്രസിഡന്റുമാർ ഇപ്പോൾ വന്ന ആളും അതുപോലെ തന്നെ നേരത്തെ ഇരുന്ന വിപിനും ഇപ്പോൾ വന്ന സജിത്തും അടക്കമുള്ള എല്ലാ PTA അംഗങ്ങളുടെ നല്ല സപ്പോർട്ടും ഈ സ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെ വിജയകരമായി പ്രവർത്തിക്കുന്ന ഈ സ്കൂളിൽ ഇന്നത്തെ ഈ ഇലക്ഷൻ പരിപാടിയും വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ 5 പേരാണ് ഇവിടെ മത്സരാർത്ഥികളായിട്ട് നിന്നിട്ടുള്ളത്. അതിലൊരാൾ വിജയിച്ചിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഈ വിജയം എല്ലാവരുടെയും കൂടെയാണ്. ഇതിൽ ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തു എന്നുള്ളെങ്കിലും എല്ലാവർക്കും എല്ലാവരുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പം വിജയികളായവർക്കും ഇതിൽ പങ്കെടുത്തവർക്കും ഇതിൽ വോട്ട് രേഖപ്പെടുത്തിയ പ്രിയപ്പെട്ട എല്ലാവർക്കുമുള്ള അഭിനന്ദനം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഞാൻ ഇവരിൽ നിന്നുമുള്ള വിജയിയെ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി സ്വീകരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വോട്ടെടുപ്പിലെ വിജയമായിരിക്കുന്നത് അൽവൻ MS. 22 വോട്ടോടും കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ആൽവിൻ MS വിജയിച്ചിരിക്കുന്നത്.
Head mistress Mariyam G George, staff secretary Fathima Rasheed, അധ്യാപകരായ Sumayya Sherif, Swathi Wilson, Anu Renu, Sasikala Murali, PTA president Sajith TS, school supporting group convener Vipin B Nath എന്നിവർ നേതൃത്വം നൽകി.
ഒരു ജനാധിപത്യ രാജ്യത്തിൽ വോട്ടെടുപ്പിൻ്റെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വോട്ടെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഞങ്ങളുടെ സ്കൂളിൽ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ്.
കുട്ടികളിൽ ഒരു വോട്ടെടുപ്പിൻ്റെ പ്രാധാന്യവും അതിൻ്റെ അവകാശവും മനസ്സിലാക്കി നാളെയുടെ നല്ല തലമുറകളായി വളർന്നു വരുവാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ക്രമീകരണം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. വോട്ടെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളും, അതായത് നാമനിർദ്ദേശ പത്രിക സമർപ്പണം മുതൽ അതിൻ്റെ അന്തിമ വോട്ടിംഗ് ഘട്ടം വരെ എല്ലാ ഘട്ടങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്ത് പൊതുജനങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ജനാധിപത്യ ജനപ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഞങ്ങൾ ഈ ക്രമീകരണം നടത്തിയിരിക്കുന്നത്.
EVM voting machine സഹായത്തോടു കൂടിയാണ് ചെയ്തത്. ആദ്യം കുട്ടികളുടെ കാൻഡിഡേറ്റ്സിൻ്റെ പേരുകൾ ഇവിടെ സെറ്റ് ചെയ്തു. പിന്നെ അവർക്കുള്ള ചിഹ്നങ്ങൾ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ഈ മെഷീൻ ഇങ്ങനെ ഫസ്റ്റ് ഓണാക്കും, എടുക്കും.
പറഞ്ഞോ പറഞ്ഞോ.
പിന്നീട് ബാലറ്റിൽ ചെയ്യുമ്പോൾ ഇവിടെ ഗ്രീൻ ലൈറ്റ് കത്തും. അപ്പോൾ ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇഷ്ടമുള്ള ആളിനെ നമുക്ക് സെലക്ട് ചെയ്യാം.
CD NET News, Mannar.